ഈശോയിൽ പ്രിയപ്പെട്ടവരെ, വിശ്വാസികളായി നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. ഇന്ന് ഓശാന ഞായറാഴ്ച, വിശുദ്ധ വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഈശോയുടെ പീഡാസഹന മരണ ഉത്ഥാനത്തെ ധ്യാനിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലേക്ക് നാം എല്ലാവരും പ്രവേശിക്കുകയാണ്. എല്ലാവർക്കും ഓശാന തിരുനാളിന്റെ പ്രാർത്ഥനാമംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടുകൂടെ നേരുന്നു. ഓശാന ഞായർ ഒരു സ്നേഹപ്രകടനത്തിന്റെ ഓർമ്മയാചരണമാണ്. ഓശാന തിരുനാൾ ഒരുക്ക ദിനമായിട്ടാണ് യഹൂദന്മാർ അനുസ്മരിച്ചു പോന്നിരുന്നത്. പെസഹാ തിരുനാളിൽ കൊല്ലപ്പെടേണ്ട കുഞ്ഞാടിനെ യഹൂദ ഭവനങ്ങളിൽ പെസഹാ തിരുനാളിന് 4 നാളുകൾക്ക് മുമ്പ് തെരഞ്ഞെടുക്കണമെന്നുള്ളത് പുറപ്പാട് പുസ്തകം 12:3 നമ്മൾ വായിക്കുന്നുണ്ട്. പുതിയ പെസഹാ തിരുനാളിൽ കൊല്ലപ്പെടേണ്ട കുഞ്ഞാടായി ഈശോ തന്നെ തന്നെ തെരഞ്ഞെടുത്തതിന്റെ ഓർമ്മയാചരണമാണ് ഓശാന തിരുനാൾ. സ്വയം ബലിവസ്തുവാകുവാൻ ബലിപീഠം തേടി ദേവാലയം ലക്ഷ്യമാക്കിയുള്ള ഈ യാത്രയിൽ ഉയരുന്ന ആരവങ്ങൾ സമ്പൂർണ്ണ ദഹനബലി അർപ്പണ സമയത്തെ സ്തുതിപ്പുകളായിട്ടാണ് സുവിശേഷകന്മാർ അവതരിപ്പിക്കുന്നത്. ഒന്ന് കാതോർത്താൽ കൊല്ലപ്പെടേണ്ട കുഞ്ഞാടിന്റെ നെഞ്ചിടിപ്പും കാൽവരിയിലെ നിലവിളിയും ഓശാന വിളിയിൽ തേങ്ങി നിൽപ്പുണ്ട്. ഹോസാന എന്ന പദത്തിന് ഒത്തിരിയേറെ അർത്ഥവ്യാപ്തിയുണ്ട്. പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കൂടാരത്തിരുന്നാളിന്റെ 7-ാം ദിവസം പുരോഹിതന്മാർ ബലിപീഠത്തിന് 7 വട്ടം വലം വെച്ച് മഴ പെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഉരുവിട്ടിരുന്ന പ്രാർത്ഥനാവാക്യമാണ് ഹോസാന. കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്നതാണ് ഈ പദത്തിന്റെ അർത്ഥം. തിളച്ചുമറിയുന്ന കൊടും വേനലിൽ ഭൂമിയാകെ വെണ്ടുകീറുകയും ജീവജാലങ്ങൾ ദാഹജലത്തിനായി പരക്കം പായുകയും ചെയ്യുന്ന സമയത്ത് അവർ പ്രാർത്ഥിച്ചിരുന്ന ഈ മഴ പ്രാർത്ഥന ഒരു ജനതയുടെ നിലനിൽപ്പിനു വേണ്ടിയുള്ള നിലവിളിയായി മാറി. കാലക്രമത്തിൽ ഹോസാന എന്നത് മിശിഹായുടെ വരവിനു വേണ്ടിയുള്ള പ്രാർത്ഥനയായി മാറുകയാണ്. കേവലം ഒരു മഴയല്ല, ജീവജലത്തിന്റെ നിലയ്ക്കാത്ത നീരുറവയായി വരുന്ന മിശിഹായ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ഓശാന തിരുനാൾ നമ്മൾ അനുസ്മരിക്കുമ്പോൾ നമുക്കറിയാം, ഈശോ എപ്പോഴും ആരവങ്ങൾക്കിടയിൽ നിന്നും ബോധപൂർവം അകലം പാലിച്ചിരുന്നു. പക്ഷെ ഈ ഓശാന ദിവസം ആരവങ്ങൾക്ക് നടുവിൽ കഴുതപ്പുറത്ത് ഈശോ എഴുന്നള്ളുകയാണ്. അതിന് ഒത്തിരിയേറെ അർത്ഥതലങ്ങളുണ്ട്. ഈ ഓശാന ദിവസം കുരുത്തോലകൾ കയ്യിലേന്തി ഓശാന വിളികളോടെ നമ്മൾ പ്രദക്ഷിണമായി നീങ്ങുമ്പോൾ ഓർക്കണം, ഈശോ രാജകീയമായ പട്ടണപ്രവേശനം നടത്തിയതിന്റെ ഓർമ്മ കൂടിയാണ്. ഈ ആഹ്ലാദാരവങ്ങൾക്കപ്പുറം കൊല്ലപ്പെടേണ്ട കുഞ്ഞാടിന്റെ നിലവിളി കൂടി ഈ ഓരോ ഓശാന വിളിയിലും ഉയരുന്നുണ്ട്. നീസാൻ മാസം 14-ാം തീയതി പെസഹാ തിരുനാൾ ആചരിക്കുന്നതിന് 4 ദിവസങ്ങൾക്ക് മുമ്പ് പെസഹാ ഭക്ഷണമാകേണ്ട കുഞ്ഞാടിനെ തെരഞ്ഞെടുത്ത് ഓരോ യഹൂദ ഭവനത്തിലും പരിരക്ഷിക്കണമെന്ന് നിയമഗ്രന്ഥം അനുശാസിക്കുന്നുണ്ട്. ക്രമപ്രകാരം ഈശോ തന്നെ തന്നെ പെസഹാ ഭക്ഷണമായി തെരഞ്ഞെടുക്കുന്നതിന്റെ ഓർമ്മയാണ് ഇന്ന് നമ്മൾ ആചരിക്കുന്നത്. ദാരുണമായ മരണം ഉത്സവം പോലെ കൊണ്ടാടുവാൻ മിശിഹായ്ക്കല്ലാതെ മറ്റാർക്കാണ് സാധിക്കുന്നത്? വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 21:2 നമ്മൾ വായിക്കുന്നുണ്ട്, സകലത്തിന്റെയും ഉടയവനായവൻ അത്യാവശ്യത്തിനൊരു കഴുതയെ കടം വാങ്ങുന്നു. ഈശോ തന്റെ രണ്ട് ശിഷ്യന്മാരെ എതിരെ വരുന്ന ഗ്രാമത്തിലേക്ക് അയച്ചുകൊണ്ട് പറയുന്നു, നിങ്ങൾ ഗ്രാമത്തിലേക്ക് ചെന്ന് അവിടെ നിന്നും ഒരു കഴുതയെയും കഴുതക്കുട്ടിയെയും കെട്ടിയിരിക്കുന്ന നിങ്ങൾ കാണും, അതിനെ അഴിച്ചുകൊണ്ടുവരുവിൻ. ഉൽപ്പത്തി പുസ്തകം 49:11 യാക്കോബ് തന്റെ മകനായ യൂദായെ അനുഗ്രഹിക്കുന്ന സന്ദർഭത്തിൽ യാക്കോബ് അധികാരദണ്ഡ് കയ്യിലേന്തി വരുമ്പോൾ പ്രഖ്യാപിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ എന്റെ കഴുതയെയും കഴുതക്കുട്ടിയെയും മുന്തിരിവള്ളിയിൽ കെട്ടിയിടും. പ്രിയപ്പെട്ടവരെ, യൂദാഗോത്രത്തിൽ ജനിക്കാനിരിക്കുന്ന മിശിഹായെക്കുറിച്ചുള്ള സൂചനയാണ് ഈ കഴുതയും കഴുതക്കുട്ടിയും യഹൂദരെ സംബന്ധിച്ചിടത്തോളം. അവൻ വരുമ്പോൾ മാത്രമേ ഈ കഴുതയും കഴുതക്കുട്ടിയും അഴിക്കപ്പെടുകയുള്ളൂ എന്ന് യഹൂദന്മാർ വിശ്വസിച്ചിരുന്നു. വീണ്ടും നമുക്കറിയാം, പഴയ നിയമത്തില് സോളമൻ രാജാവിന്റെ പട്ടണപ്രവേശന സമയത്ത് വഴിയിൽ വസ്ത്രങ്ങൾ വിരിക്കുന്നതും കഴുതപ്പുറത്തിരുത്തുന്നതും ദാവീദിന്റെ പുത്രനെന്ന് അഭിസംബോധന ചെയ്യുന്നതും. സങ്കീർത്തനം 118:26, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ. പ്രിയപ്പെട്ടവരെ, ചുരുക്കത്തിൽ കഴുതപ്പുറത്തിരുത്തുന്നതും വഴിയിൽ വസ്ത്രങ്ങൾ വിരിക്കുന്നതും ദാവീദിന്റെ പുത്രൻ എന്ന അഭിസംബോധനയും മിശിഹായാണ് വരാനിരിക്കുന്ന രാജാവ് എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയും കൂടിയാണ്. മാത്രമല്ല, അവൻ തന്റെ രാജപദവി സ്വീകരിക്കുവാൻ വേണ്ടി തലസ്ഥാന നഗരിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയുമാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ഈശോ തന്റെ ഓശാന യാത്ര ആരംഭിക്കുന്നത് ഒലിവുമലയിൽ നിന്നാണ്. ഈ സ്ഥലസൂചനയ്ക്ക് പിന്നിൽ വലിയൊരു രഹസ്യമുണ്ട്. മിശിഹ വരുന്നത് ഒലിവുമലയിൽ നിന്നാണ് എന്ന് യഹൂദന്മാർ വിശ്വസിച്ചിരുന്നു. എസെക്കിയേലിന്റെ പുസ്തകം 43:2 പറയുന്നത് പോലെ കിഴക്കു നിന്നുമാണ് കർത്താവിന്റെ മഹത്വം ജെറുസലേമിലേക്ക് തിരിച്ചു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഒലിവുമലയിൽ നിന്നും മിശിഹ വരുന്നത് എന്ന് അവർ വിശ്വസിച്ചു പോന്നിരുന്നു. പ്രിയപ്പെട്ടവരെ, ആർപ്പുവിളിയിൽ അഹങ്കരിക്കാതെയും അവഗണനയിൽ നിലവിളിക്കാതെയും നിലകൊള്ളുവാൻ ഈശോ മിശിഹായ്ക്ക് കഴിഞ്ഞതിന്റെ പ്രധാനപ്പെട്ട കാരണം അവിടുന്ന് സ്വയം ജയിച്ചത് കൊണ്ടാണ്. സ്വയം ജയിക്കാത്ത ആത്മീയ മനുഷ്യര് പലപ്പോഴും ദൈവഭവനത്തെ കച്ചവട സ്ഥലങ്ങളായി രൂപാന്തരപ്പെടുത്തുമ്പോൾ ചാട്ടവാർ ഉയരുന്ന ദിവസം കൂടിയാണ് ഇന്ന് നമ്മൾ ഓർക്കണം. ആർത്തിയുടെ സംസ്കാരം ഈശോയ്ക്ക് അന്യമായിരുന്നു. ഇന്ന് ഭൗതികതയുടെ ആർത്തി ആത്മീയ മേഖലകൾ വിഴുങ്ങിത്തുടങ്ങിയപ്പോൾ നിത്യശാന്തനായവൻ പോലും ചാട്ടവാറെടുക്കുകയാണ്. എന്തുകൊണ്ടാണ്? ആരാധനാലയം കർത്താവിന്റെ സ്വന്തമാണ്, കർത്താവിന്റെ ഭവനമാണ്. ഇന്ന് ഭവനങ്ങൾ ചന്തസ്ഥലങ്ങളായി മാറുമ്പോൾ ഈ ചന്തസ്ഥലങ്ങളെ വീണ്ടും ഭവനങ്ങളായി രൂപാന്തരപ്പെടുത്തുവാൻ പിതാവിന്റെ ഭവനമായി തിരുസഭയെ ഈശോ സ്ഥാപിക്കുകയാണ്. ഈ പിതാവിന്റെ ഭവനത്തിൽ ഏറ്റവും അവസാനത്തവന്റെ തേങ്ങലുകൾ പോലും കേൾക്കുവാൻ ആളുണ്ടാകണം, കരുതാൻ അർത്ഥമുണ്ടാകണം. ഇല്ലെങ്കിൽ ഈ ഭവനത്തിന്റെ ഉടയവനായ മിശിഹ ചാട്ടവാറുമാരുമായി വരുമ്പോൾ നമ്മുടെയൊക്കെ സ്ഥിതികൾ കഷ്ടമാകും. ദൈവാലയത്തെക്കുറിച്ചുള്ള തീഷ്ണത എന്നെ വിഴുങ്ങിക്കളയുന്നു എന്നുള്ള വചനഭാഗം നമുക്കിപ്പോൾ ഓർക്കാം. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ വാളുകൊണ്ട് വെട്ടി ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഒരു വിപ്ലവവും നാളിതുവരെ വിജയിച്ചിട്ടില്ല. മറിച്ച് സ്വന്തം ജീവൻ മറ്റുള്ളവർക്ക് വേണ്ടി കാൽവരിയിൽ ബലിയായി നൽകിയ ഈശോയുടെ വിപ്ലവമാണ് കാലദേശങ്ങൾക്കിപ്പുറം വിജയിച്ചു നിൽക്കുന്നത്. ഈശോ പറഞ്ഞു, നിങ്ങൾ ഈ ദൈവാലയം നശിപ്പിക്കുക, 3 ദിവസത്തിനകം ഞാനിത് പുനരുദ്ധരിക്കും. എന്താണ് ഇതിന്റെ അർത്ഥം? പ്രിയപ്പെട്ടവരെ, ദൈവാലയം നശിപ്പിക്കുവാൻ സഭയ്ക്കുള്ളിൽ ഉള്ളവർക്കാണ് സാധിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഈശോ സൂചിപ്പിക്കുകയാണ്. രാജാക്കന്മാർക്കും നിരീശ്വരവാദികൾക്കും ദൈവാലയത്തിന്റെ കരിങ്കൽ ഭിത്തികൾ ഇളക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. എന്നാൽ യഥാർത്ഥ ഭവനമാകുന്ന ഈശോയുടെ ഭവനം നമ്മുടെയൊക്കെ വിശ്വാസമാണ്. അത് നശിപ്പിക്കുവാൻ വിശ്വാസികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. ഈ വിശുദ്ധ വാരത്തില് ഈശോയുടെ പീഡാനുഭവ മരണ ഉത്ഥാനത്തെ നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മളെ തന്നെ പരിശോധിച്ചറിഞ്ഞുകൊണ്ട് വിശുദ്ധിയോടെ, അനുതാപത്തോടെ, ഭക്തിയോടെ, ഒരുക്കത്തോടുകൂടി ഈ വിശുദ്ധ വാരത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓശാന തിരുനാളിന്റെ പ്രാർത്ഥനാ മംഗളങ്ങൾ നേരുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.